ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട് എന്ന വാർത്തകളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. അതും പി എൽ ഫിഫ്റ്റീന്റെ കയറ്റുമതി വേരിയന്റ് അല്ല, ചൈനീസ് സൈനികർ ഉപയോഗിക്കുന്ന പി എൽ ഫിഫ്റ്റീൻ ആണ് ചൈന പാകിസ്ഥാന് കൈമാറിയത്. പി എൽ ഫിഫ്റ്റീന്റെ കയറ്റുമതി വേരിയന്റ് എന്ന് പറയുന്നത് പി എൽ ഫിഫ്റ്റീൻ ഇ ആണ്. എന്നാൽ എത്രയൊക്കെ നൂതന സാങ്കേതിക വിദ്യയുള്ള ആയുധങ്ങളൊക്കെ എത്തിയിട്ടും ഇന്ത്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാനെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യയുടെ സൈനിക ശേഷി, ഇന്ത്യയുടെ സൈനിക ശക്തി ഇതിനോടകം തന്നെ പാകിസ്ഥാന് ബോധ്യമായി കഴിഞ്ഞു. ഭയന്നമ്പരന്ന് നിൽക്കുന്ന പാകിസ്ഥാൻ ഇപ്പോൾ പല രീതിയിലും അവരുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയാണ്. ഇതിലെല്ലാം രസം, പാകിസ്ഥാൻ തീവ്രവാദികൾ എല്ലാവരും ഇപ്പോൾ പേടിച്ച് ബങ്കറുകളിലേക്ക് മാറിയിരിക്കുകയാണ്. പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ സജീവമാണെന്ന് ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ സൈന്യം ഭീകരരെ ബങ്കറുകളിലേക്ക് മാറ്റുകയും പാക് അധീന കാശ്മീരിലെ ഭീകര ക്യാമ്പുകൾ ഒഴിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പേടിച്ച് തീവ്രവാദികളെല്ലാം ഇപ്പോൾ അഭയ കേന്ദ്രങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ ഒന്നിലധികം സജീവമായ ലോഞ്ച് പാഡുകൾ തിരിച്ചറിഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഈ നീക്കം നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ നിരീക്ഷണത്തിൽ നിന്നും മുൻകൂർ ആക്രമണങ്ങളിൽ നിന്നും തങ്ങളുടെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങളെ സംരക്ഷിക്കാനുള്ള പാകിസ്ഥാന്റെ ഒരു തീവ്ര ശ്രമമാണിത്. കഴിഞ്ഞയാഴ്ച പാക് അധീന കാശ്മീരിലുടനീളമുള്ള നാൽപ്പത്തിരണ്ടോളം ഭീകര വിക്ഷേപണ പാഡുകളും പരിശീലന കേന്ദ്രങ്ങളും സുരക്ഷാ സേന പരിശോധിച്ചിരുന്നു. പരിശീലനം ലഭിച്ച നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ ഭീകരർ നിലവിൽ വിവിധ ക്യാമ്പുകളിലായി നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്ക് തയ്യാറായി നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന് ഇവർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയിൽ നിന്നുള്ള അറുപത് വിദേശ തീവ്രവാദികൾ നിലവിൽ ജമ്മു കാശ്മീരിൽ സജീവമാണ് എന്നും കേന്ദ്രഭരണ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പതിനേഴ് പ്രാദേശിക തീവ്രവാദികൾക്കൊപ്പം ഇവർ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യയുടെ രക്തം വീഴ്ത്തുമെന്ന് പറഞ്ഞ് ഇന്ത്യക്കെതിരെ വെല്ലുവിളിച്ചവരൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഏകദേശം അയ്യായിരത്തോളം പാക് സൈനികരാണ് കൂട്ടരാജിക്കായി ഒരുങ്ങി നിൽക്കുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ കണ്ണിൽപ്പെടാതെ മാറ്റി സ്ഥാപിക്കുകയാണ്. നൂതന F sixteen block fifty two യുദ്ധവിമാനങ്ങളുടെ പകുതിയും വടക്കൻ അറബിക്കടലിന്റെ തീരത്തുള്ള ഗ്വാദറിൽ സ്ഥിതി ചെയ്യുന്ന പാസ്നി എയർഫീൽഡിലേക്ക് മാറ്റി സ്ഥാപിച്ചതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഭയന്നിട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ F sixteen block fifty two എന്ന് പറയുന്നത് ഒരു ഫോർത്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് ആണ്. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് റഡാറിനെ പാകിസ്ഥാന്റെ ഈ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തിനെ കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ ഇങ്ങനെ ഈ വിമാനങ്ങളുടെ ഒരു പ്രധാന ഭാഗം പാസ്നി എയർഫീൽഡിലേക്ക് മാറ്റുന്നതിലൂടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ മേഖലകളിൽ, പ്രത്യേകിച്ച് രാജസ്ഥാനിലും ഗുജറാത്തിലും നിലയുറപ്പിച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങളുടെ പരിധിയിൽ നിന്നും ഇവയെ സംരക്ഷിക്കുക എന്നതാണ് പാകിസ്ഥാൻ ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയെ പാകിസ്ഥാൻ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ വിന്യസിച്ചിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡിന്റെ വിപുലമായ റഡാർ കവറേജും ദീർഘദൂര ഇന്റർസെപ്ഷൻ കഴിവുകളും ഉപയോഗിച്ച് പരമ്പരാഗത വ്യോമാതിർത്തികൾക്കപ്പുറത്തേക്ക് ശത്രുതാപരമായ വിമാനങ്ങളെ നിരീക്ഷിക്കാനും ലക്ഷ്യമിടാനും എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും. എന്നാൽ ഇവിടെ ഈ എസ് ഫോർ ഹൺഡ്രഡിന് എതിരാളിയായി ചൈന പാകിസ്ഥാന് വിതരണം ചെയ്ത എച്ച് ക്യു നയൻ വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാൻ ഇറക്കാനുള്ള സാധ്യതയുമുണ്ട്. പാകിസ്ഥാന്റെ ആയുധപ്പുരകളെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഈ എച്ച് ക്യു നയൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലാണ് ചൈന പാകിസ്ഥാന് H Q nine A D system വിതരണം ചെയ്തത്. ചൈനയുടെ പ്രതിരോധ കമ്പനി വികസിപ്പിച്ചെടുത്ത ഒരു ദീർഘദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണ് എച്ച് ക്യു നയൻ. വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, വായുവിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ, തന്ത്രപരമായ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ തടയുന്നതിനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ മറ്റൊരു കാര്യം, ശരിക്കും പറഞ്ഞാൽ ഈ എച്ച് ക്യു നയൻ എന്ന് പറയുന്നത് S three hundred, S four hundred, S five hundred തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിക്കുന്ന റഷ്യൻ കമ്പനിയായ അൽമാസ് ആന്റയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് ഈ സിസ്റ്റം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യത്തിൽ റഷ്യ ചൈനയ്ക്ക് ഇതിന്റെ സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കാൻ കൊടുത്തിരുന്നു, പ്രധാനമായും നാലാം തലമുറ വിമാന വിരുദ്ധ മിസൈൽ സംവിധാനങ്ങളുടെ നിർമ്മാണത്തിനായി. ചുരുക്കി പറഞ്ഞാൽ ഈ റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് മിസൈൽ സംവിധാനത്തിലെ ഘടകങ്ങൾ ഉൾപ്പെടുത്തി ഇതിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ചൈന എച്ച് ക്യു നയൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ചൈന വികസിപ്പിച്ചെടുത്തിരിക്കുന്ന എച്ച് ക്യു നയന്റെ സവിശേഷതകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ് ലക്ഷ്യങ്ങൾ വരെ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള H T two double three three D phased array radar ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Inertial guidance, mid course uplink, terminal active radar അല്ലെങ്കിൽ സെമി ആക്റ്റീവ് റഡാർ ഹോമിംഗ് എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു ട്രാക്ക് വിയ മിസൈൽ അല്ലെങ്കിൽ ടി വി എം സംവിധാനമാണ് ഈ സിസ്റ്റത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ഒരു എച്ച് ക്യു നയൻ ബാറ്ററിയിൽ ഒരു കമാൻഡ് വെഹിക്കിള്, ആറ് കൺട്രോൾ വെഹിക്കിളുകൾ, ആറ് ടാർഗറ്റിംഗ് റഡാർ വാഹനങ്ങൾ, ആറ് സെർച്ച് റഡാർ വാഹനങ്ങൾ, നാൽപ്പത്തിയെട്ട് മിസൈൽ ലോഞ്ച് വെഹിക്കിളുകൾ, നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മിസൈലുകൾ, ഒരു പൊസിഷനിംഗ് വെഹിക്കിൾ, ഒരു കമ്മ്യൂണിക്കേഷൻ വെഹിക്കിൾ, ഒരു പവർ സപ്ലൈ വെഹിക്കിൾ, ഒരു സപ്പോർട്ട് വെഹിക്കിൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇതിനേകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രമേ ആക്രമണ പരിധിയുള്ളൂ. ഇത് എച്ച് ക്യു നയൻ പിയുടെ കാര്യമാണ്. എന്നാൽ പാകിസ്ഥാൻ വ്യോമസേനയിൽ തന്നെയുള്ള എച്ച് ക്യു നയൻ ബി എടുക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിലും ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉയരത്തിലും യുദ്ധവിമാനങ്ങളെ നേരിടാൻ സാധിക്കും. ഇതും പാകിസ്ഥാൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനത്തിന് നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ ദൂരപരിധി ഉള്ളതിനാൽ പാളികളുള്ള വ്യോമ പ്രതിരോധം ഉറപ്പാക്കാൻ ഇതിന് കഴിയും. ഒരേ സമയം തന്നെ നൂറോളം ലക്ഷ്യങ്ങൾ ഇതിന് ട്രാക്ക് ചെയ്യാനും കഴിയും. ഇത് നമ്മുടെ എൽ ഒ സിയിലോ ഇന്ത്യൻ പാകിസ്ഥാൻ അന്താരാഷ്ട്ര അതിർത്തിയിലോ വിന്യസിച്ചാൽ എസ് ഫോർ ഹൺഡ്രഡിന് ഇന്ത്യക്ക് ആഴത്തിലുള്ള ആക്രമണ തടസ്സപ്പെടുത്തൽ ശേഷിയാണ് നൽകുന്നത്. നാല് വ്യത്യസ്ത മിസൈലുകളാണ് ഇതിലുള്ളത്. വിമാനം പോലുള്ള ഉയർന്ന ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾക്ക് നാനൂറ് കിലോമീറ്റർ പരിധിയുള്ള ഫോർട്ടി എൻ സിക്സ്, വിമാനം ക്രൂയിസ് മിസൈലുകൾ പോലുള്ള ലക്ഷ്യങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയുള്ള forty eight N X E three, ഉയർന്ന മാനുവറബിലിറ്റി ലക്ഷ്യങ്ങൾക്ക് നൂറ്റി ഇരുപത് കിലോമീറ്റർ പരിധിയുള്ള nine M nine X E two, നാൽപ്പത് കിലോമീറ്റർ പരിധിയുള്ള nine M nine X E എന്നിവയാണവ. അതേപോലെ തന്നെ എഫ് തേർട്ടി ഫൈവ് പോലുള്ള നൂതന അമേരിക്കൻ വിമാനങ്ങൾക്ക് പോലും ഭീഷണി ഉയർത്താൻ ഈ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും.
അതായത് അറുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താനും നാനൂറ് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാനും നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയുമ്പോൾ പാകിസ്ഥാന്റെ ഈ എച്ച് ക്യു നയൻ ബിക്ക് ഇരുന്നൂറ്റൻപത് കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങളെ മാത്രമേ തകർക്കാൻ സാധിക്കുകയുള്ളൂ. ഒരേ സമയം നൂറ് ലക്ഷ്യങ്ങളെ വരെ നിരീക്ഷിക്കാൻ എസ് ഫോർ ഹൺഡ്രഡിനും എച്ച് ക്യു നയനും സാധിക്കും. എന്നാൽ എസ് ഫോർ ഹൺഡ്രഡിന് ഒരേ സമയം മുപ്പത്തിയാറ് ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ആ സ്ഥാനത്ത് എച്ച് ക്യു നയന് ഒരേ സമയം എട്ട് മുതൽ പത്ത് ലക്ഷ്യങ്ങളെ മാത്രമേ ആക്രമിക്കാൻ കഴിയുകയുള്ളൂ. ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് ഇന്ത്യ ഉപയോഗിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡിന് മുന്നിൽ പാകിസ്ഥാന്റെ എച്ച് ക്യു നയൻ ഒന്നുമല്ല. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പാകിസ്ഥാന്റെ അടുത്ത സഖ്യകക്ഷികളായ ചൈനയും തുർക്കിയും എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ രാജ്യങ്ങൾക്ക് എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന്റെ പ്രവർത്തന പരിധികളെയും ബലഹീനതകളെയും കുറിച്ച് അറിയാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിലും ട്രാക്ക് ചെയ്യുന്നതിലും ഇടപഴകുന്നതിലുമുള്ള ഇതിന്റെ പഴുതുകൾ ഉൾപ്പെടെ ഈ സെൻസിറ്റീവ് വിവരങ്ങൾ പാകിസ്ഥാൻ കൈമാറാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ വ്യോമാക്രമണത്തെ ഭയന്ന് പാകിസ്ഥാൻ അതിർത്തിയിൽ റഡാർ സംവിധാനങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ സൈന്യം സിയാൽകോട്ട് സെക്ടറിലെ സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ റഡാർ സംവിധാനങ്ങൾ നീക്കുന്നത്. ഇന്ത്യയുടെ നീക്കങ്ങൾ കണ്ടെത്തുന്നതിനായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഇലക്ട്രോണിക് യുദ്ധ ഡിറ്റാച്ച്മെന്റുകളും വിന്യസിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ എൽ ഒ സിക്ക് സമീപത്ത് നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ മാത്രം അകലെ ഇന്ത്യൻ അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ സൈന്യം ഈ അടുത്തിടെ ചൈനയുടെ S H fifteen one fifty five M M self propelled ഹോവിസ്റ്ററുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഉയർന്ന ചലനശേഷിയുള്ള ഈ പീരങ്കി സംവിധാനം നൂറ്റി അമ്പത്തിയഞ്ച് M M fifty two calibre തോക്കുകൊണ്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ ഏകദേശം അമ്പത്തിമൂന്ന് കിലോമീറ്റർ പരമാവധി ദൂരപരിധിയുള്ള റോക്കറ്റ് സഹായത്തോടെയുള്ള പ്രൊജക്ടൈലുകളും ഉണ്ട്. അതായത് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇന്ത്യയിലെ അമൃത്സർ പോലുള്ള പ്രധാന ഇന്ത്യൻ നഗരങ്ങളെയാണ്. കാരണം ഈ സിസ്റ്റത്തെ ലാഹോർ പോലുള്ള പ്രദേശങ്ങളിൽ സ്ഥാപിക്കുമ്പോൾ അമൃത്സർ പോലുള്ള പ്രധാന ഇന്ത്യൻ നഗരങ്ങളെയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ചില ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസും ഉപഗ്രഹ ചിത്രങ്ങളുമാണ് ഇപ്പോൾ ഈ നീക്കം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ അവകാശവാദം ഇപ്പോൾ വെറും ഊഹാപോഹങ്ങളാണ് എന്നും ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടുമില്ല. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഈ നീക്കങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യയെ പാകിസ്ഥാൻ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയെ ഭയന്ന് പല രീതിയിലും തങ്ങളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുള്ള നീക്കമാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ഇതുപോലുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.